നമസ്കാരം പ്രിയ ആ, സുഹൃത്തുക്കളെ. അങ്ങനെ C P M B J P അന്തർധാര ഒരിക്കൽ കൂടി വെളിവായി പുറത്തു വന്നിരിക്കുകയാണ്. വെമ്പായം ഗ്രാമപഞ്ചായത്തിലാണ് സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത്. വെമ്പായം ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫിന് ഒമ്പത്, യു ഡി എഫിന് ഒമ്പത്, ബി ജെ പിക്ക് മൂന്ന്, എസ് ഡി പിക്ക് ഒന്ന്. ഇങ്ങനെയാണ് കക്ഷി നിലകൾ വെമ്പായം ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മണിക്കൂർ മുമ്പ് വരെ എൽ ഡി എഫ് ആയിരുന്നു. ഇന്ന് രാവിലെ ഒരു അവിശ്വാസ പ്രമേയമായിട്ട്, സോറി, യു ഡി എഫ് ആയിരുന്നു ഭരിക്കുന്നത്. ഇന്ന് രാവിലെ ഒരു അവിശ്വാസ പ്രമേയമായിട്ട് എൽ ഡി എഫിൻ്റെ മെമ്പർമാർ വരുന്നു. അവർ ആലോചിച്ച് ചെയ്യുന്നു. അതിനുശേഷം അവിശ്വാസം കൊടുക്കുന്നു. അവിശ്വാസം പാസ്സാവുന്നു. എങ്ങനെയാണല്ലേ പാസ്സാവുന്നത് അല്ലേ? അതായത് എൽ ഡി എഫ് ഒമ്പത്, യു ഡി എഫ് ഒമ്പത്, ബി ജെ പി മൂന്ന്, എസ് ഡി പി ഒന്ന്. ഇങ്ങനെയാണ് അവിടുത്തെ കക്ഷി നില. ഭരിക്കുന്നത് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. നിലവിൽ എസ് ഡി പിയുടെ ഒക്കെ പിന്തുണയൊക്കെ യു ഡി എഫിനുണ്ട്. യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ബി ജെ പിയുടെ പിന്തുണ നിലവിൽ ആർക്കും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാണ്ട് ഒരു വർഷവും കൂടെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഭരണസ്തംഭനം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വർഷത്തിന് ശേഷം എൽ ഡി എഫ് ഞാൻ പിടിച്ച നല്ല സീറ്റുകളൊക്കെ വെച്ച് ഭരിക്കാം. അഞ്ച് വർഷം അഞ്ച് വർഷമൊക്കെ മാറുന്നേ മിക്കവാറും എല്ലാ പഞ്ചായത്തിലും മാറും. ചില പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി മാത്രമേ ഉള്ളൂ മാറാത്ത. ശ്രമിച്ചാൽ മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വർഷത്തിന് വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിൽ ബി ജെ പി കൂട്ടുപിടിച്ചത് ആ, രാഷ്ട്രീയ പപ്പരത്വമാണ്. ആദർശത്തിൽ വെള്ളം ചേർക്കുന്ന പരിപാടിയാണ് സി പി എം കാണിച്ചതെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഏഹ്, ഇതിനു മുമ്പും അവിശ്വാസ പ്രമേയമായിട്ട് എൽ ഡി എഫുകാർ വന്നിട്ടുണ്ട്. അന്ന് എസ് ഡി പി ഐ പിന്തുണയോടുകൂടി യു ഡി എഫ് അവിടെ ഭരണം നിലനിർത്തിയിട്ടുമുണ്ട്. അപ്പൊ പെട്ടെന്ന് എൽ ഡി എഫുകാർ പോയിട്ട് മൂന്ന് ബി ജെ പിക്കാരുമായിട്ട് ഒരു അന്തർധാര ഉണ്ടാക്കുന്നു. ഈ കാര്യം തന്നെയല്ലേ ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും അത് പരസ്യമായി. ഇനിയിപ്പോ നമ്മൾ ഒളിഞ്ഞു നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമുക്ക് ഒരുമിച്ച് അങ്ങ് ഇറങ്ങാം എന്നുള്ള ധാരണയിലായെന്ന് തോന്നുന്നു. ആ, അവരങ്ങ് ഒരുമിച്ച് ഇറങ്ങി ഒമ്പതും പ്ലസ് മൂന്ന് പന്ത്രണ്ട് വോട്ടുകളുടെ ഇതിൽ അവിടെ എൽ ഡി എഫിന്റെ അവിശ്വാസം പ്രാ- പാസ്സായി. പ്രസിഡന്റിന്റെ കസേര തെറിച്ചു. അവരാദ്യം തന്നെ എസ് ഡി പി പ്രതിനിധി വിട്ടു നിന്നു. യു ഡി എഫ് ഈ കാര്യം അറിഞ്ഞു. എന്താണ് ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു അന്തർധാര ഉണ്ടായി, അതിന്റെ പേരിൽ നിന്ന് അവിശ്വാസം വരുന്നുണ്ട് എന്ന് അറിഞ്ഞതോടുകൂടി അവരതിൽ നിന്ന് വിട്ടുനിന്നു. സ്വാഭാവികമായിട്ടും സ്ഥാനം പോകും. അതുകൊണ്ട് അവർ വിട്ടുനിന്നു. അങ്ങനെ ഭരണം താഴെ വീണിരിക്കുകയാണ്. ഇനിയിപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് വരും. സ്വാഭാവികമായിട്ടും C P M B J P അന്തർധാരയിൽ B J P C P എമ്മിനെ പിന്തുണയ്ക്കുന്നു. വീണ്ടും C P M L D F B J P പിന്തുണയോടുകൂടി കേരളത്തിലെ തലസ്ഥാന ജില്ലയിലെ വെമ്പായം പഞ്ചായത്ത് ഭരിക്കാൻ പോകുന്നു. എങ്ങനെയുണ്ടിരിക്കുന്നു അല്ലേ? ഇങ്ങനെയാണെങ്കിൽ ഏഹ്, സുരേഷ് ഗോപി അവിടെ ഇരിപ്പുണ്ട് കേരളത്തിലെ ഒരു എം പി ആയിട്ട്. ഇവിടെ നിന്നാണെങ്കിൽ ആലത്തൂർ എം പി എ രാധാകൃഷ്ണനും ഉണ്ട്. ഒരു കാര്യം ചെയ്യുക, ഏഹ് രാധാകൃഷ്ണനോട് പറയാ ഭരണപക്ഷ ബെഞ്ചിലോട്ട് കയറി ഇരിക്കാൻ പറയുക. ഇരുന്നിട്ട് അവർ കേന്ദ്രമന്ത്രി സ്ഥാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വകുപ്പോടെ ഏൽപ്പിക്കാൻ പറയുക. അപ്പൊ സി പി എമ്മിന് ഒരു കേന്ദ്രമന്ത്രിയാവും, ആ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നവും തീരും. ഈ നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടിയൊക്കെ നിർത്തുക. ബി ജെ പിയുമായിട്ട് ബി ജെ പിക്കെതിരെ ഫാസിസത്തിനെതിരെയൊക്കെ ഉറച്ച നിലപാടുകൾ എടുക്കുന്ന സി പി എം എന്താണ് ഈ കാണിച്ചത്? നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. രാധാകൃഷ്ണനോട് പറയാം, ഇവിടുന്ന് മന്ത്രിസ്ഥാനമൊക്കെ രാജിവെപ്പിച്ചിട്ട് അദ്ദേഹത്തെ പിടിച്ച് എം പി ആക്കിയാണല്ലോ. അദ്ദേഹം നാളെ തൊട്ട് അവിടെ പാർലമെന്റിൽ പോകുമ്പോൾ ഭരണപക്ഷത്തിരിക്കുക, അദ്ദേഹം ബി ജെ പിക്ക് അവിടെ പിന്തുണ കൊടുക്കുക, പറ്റുമെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം, ഘടകകക്ഷിയാണല്ലോ, ഘടകകക്ഷിയായി മാറുമല്ലോ, ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുക. ഇവിടെ പിന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ, അതിന് മുമ്പ് പഞ്ചായത്ത് വരുന്നത്, പഞ്ചായത്ത് ഇപ്പോൾ N D A L D എഫും സി പി എമ്മും ബി ജെ പിയും കൂടെ ഒരുമിച്ച് അങ്ങ് മത്സരിക്കണം. എന്നിട്ട് കേരളത്തിലെ മിക്ക പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും പിടിച്ചെടുക്കണം. അതുപോലെ തന്നെ അടുത്ത നിയമസഭയിൽ നിങ്ങൾ ഒരുമിച്ച് മത്സരിക്കുക. ഇവിടെ പ്രതിപക്ഷം വേണ്ട, മൊത്തത്തിൽ ഭരണപക്ഷം നൂറ്റി നാൽപ്പത് സീറ്റും B J P C P M മുന്നണി പിടിക്കണം. അങ്ങനെ കേരളത്തിൽ ഭരിക്കണം. പറ്റുമെങ്കിൽ സുരേഷ് ഗോപി എം പി സ്ഥാനം രാജിവെപ്പിച്ച് നിയമസഭയിലേക്ക് മത്സരിപ്പിച്ച് സുരേഷ് ഗോപി മുഖ്യമന്ത്രിയാക്കണമെന്ന് കൂടിയാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്. പിണറായി വിജയൻ കേൾക്കുക.